തുടർച്ചയായി ലെബനാൻ ഗവൺമെന്റിന് പലതരത്തിലുള്ള താക്കീത്, വാണിംഗ്, ഉപദേശങ്ങൾ എല്ലാം കൊടുത്തിട്ടും അവർ ഈ ഹെസ്ബുള്ളയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ തയ്യാറാവാത്ത സാഹചര്യത്തിൽ ലെബനാന്റെ വിഷയത്തിലേക്ക് ഞങ്ങൾ പിന്നീട് മടങ്ങി വരാം. തൽക്കാലം ലെബനാൻ എന്ത് ചെയ്യണോ അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡിപ്ലോമാറ്റിക്കലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അമേരിക്ക പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ് ലെബനന്റെ ഉള്ളിൽ. അതിന് പൂർണ്ണ പിന്തുണയാണ്, ഇസ്രായേലിന്റെ ആക്ടിവിറ്റീസിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടുള്ള നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞാൽ ഇസ്രായേൽ ഇനി തകൃതിയായിട്ട് ലെബനന്റെ ഉള്ളിൽ പഴയതുപോലെ ഇറങ്ങി അടിക്കും. അതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഹെസ്ബുള്ള പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പുറത്തിറക്കിയാലും അവരൊരു തരത്തിൽ ഒരു പരിധി വരെ വളരെ വീക്കായിട്ടുള്ള ഒരു സെറ്റപ്പായിട്ട് മാറിയിരിക്കുകയാണ് തികച്ചും. അതായത് ഹെസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പൊതുജനങ്ങൾ ലെബനനിലുണ്ട്, ഇല്ലാന്നില്ല. പക്ഷേ അവർ പൊതുവിൽ അവരൊരു മിലീഷ്യ ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ അവർ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആയുധപരമായിട്ട്, കായികപരമായിട്ട്, അതുപോലെ അവരുടെ ട്രൂപ്പ്, നമ്പർ ഓഫ് ട്രൂപ്പ്, അവരുടെ റദ്വാൻ ഫോഴ്സ് ഉൾപ്പെടെയുള്ള ഇതേമാതിരിയുള്ള സെപ്പറേറ്റ് ഇൻഡിപെൻഡന്റ് ഗ്രൂപ്പുകളുണ്ടല്ലോ, ഇവരെല്ലാവരും കൂടി ചേർന്നുള്ള ഒരു ഫോഴ്സ് എന്നുള്ള നിലയിൽ അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അവരിൽ നിന്നും പുറത്തു വരുന്നെങ്കിലും ആക്റ്റീവായിട്ടുള്ള പ്രവർത്തികൾ അവരുടെ സൈഡിൽ നിന്നും ഇല്ല എന്നുള്ളതാണ് പൊതുവിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട് ഹെസ്ബുള്ള. അതിന് കാരണമായി തീർന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ലെബനന്റെ ഉള്ളിൽ ക്രിസ്മസ് ആഘോഷം പൊടിപൂരമാകുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് വളരെ ആഘോഷത്തോടു കൂടി ലെബനന്റെ ഉള്ളിലുള്ള ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട്. ഈ ആഘോഷം ശരിക്കും ഹിസ്ബുള്ളയുടെ ഒരു വീഴ്ചയുടെ അല്ലെങ്കിൽ ഒരു പതനത്തിന്റെ സൂചനയായിട്ടാണ് മൊത്തത്തിൽ അവരുടെ ആ മിലീഷ്യ ഗ്രൂപ്പുകളുടെ ലോകത്ത് വിലയിരുത്തപ്പെടുന്നത്. അവർക്കൊരു വേൾഡ് ഉണ്ടല്ലോ, അണ്ടർ വേൾഡ്. ആ വേൾഡിൽ ഇമാതിരിപ്പെട്ട ഒരു പ്രവൃത്തി, പ്രത്യേകിച്ചും ക്രിസ്മസ് ആഘോഷം ലെബനനിൽ നടക്കുന്നത് വളരെയധികം ഹിസ്ബുള്ളയെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ എന്നാലും ആഘോഷം പൊടിപൂരമായിട്ടുണ്ട്.
Joy to the world, the Lord is come. Let earth receive her King. Let every heart prepare him room, and heaven and nature sing.
അപ്പൊ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ, അത് ഇനിയും ദിവസങ്ങളുണ്ട്, ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഹെസ്ബുള്ള ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ലെബനന്റെ ഉള്ളിൽ ആസൂത്രണം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ലെബനാനിലുള്ള ഒരു സിറ്റുവേഷൻ, അവിടുത്തെ പോസിബിലിറ്റീസ്. ഇനി നമ്മൾ നേരെ സിറിയക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ സിറിയയുടെ വിഷയത്തിലാണെങ്കിൽ ഏതാണ്ട് 10-12 ഗ്രൂപ്പുകൾ, ചെറിയ ഗ്രൂപ്പുകൾ ചേർന്നിട്ടാണ് ഈ HTS എന്ന് പറഞ്ഞിട്ട് ഈ അഹമ്മദ് അൽ ഷറയുടെ പുറകിൽ അണിനിരന്നുകൊണ്ട് ഈ ഒരു താൽക്കാലിക ഭരണകൂടം എന്ന പേരിൽ ഇലക്ഷനൊക്കെ നടത്തി എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ഇപ്പം സർക്കാർ രൂപീകരിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളെയും അമേരിക്കയൊക്കെ പറ്റിച്ചുകൊണ്ട് സാങ്ഷൻസ് ഒക്കെ റിവോക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ മൂന്ന് സംഘടനകൾ, HTS എന്ന് പറഞ്ഞ ഈ ഭരണകൂടത്തിൽ തന്നെ പെട്ട മൂന്ന് സംഘടനകൾ കൃത്യമായിട്ട് അഹമ്മദ് അൽ ഷാറയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് ഈ അബു മുഹമ്മദ് അൽ ജലാനി എന്ന് പറഞ്ഞ ഈ അഹമ്മദ് അൽ ഷാറ ISISന്റെ തത്വചിന്തകളുണ്ടല്ലോ, ആ ദീൻ, അതിൽ നിന്നും വ്യതിചലിച്ചിരിക്കുകയാണ്. വെസ്റ്റേൺ രാജ്യങ്ങളുടെ താല്പര്യത്തിന് ഒത്തുചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് അഹമ്മദ് അൽ ഷാരയുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിയോജിപ്പുണ്ട്. ആശയപരമായി പല സാഹചര്യങ്ങളിലും വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണെന്നുള്ളതാണ് അവരുടെ നിലപാട്. അപ്പോൾ മൂന്ന് സംഘടനകൾ ഇപ്പൊ തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും അവർ ISISനെ സപ്പോർട്ട് ചെയ്ത് അതിന്റെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ അതിനെ തുടർന്ന് ഇത്രയും നാളും ഒരു ഡെമോക്രാറ്റിക് രീതിയിൽ, പാർഷ്യൽ ഡെമോക്രാറ്റിക് രീതിയിൽ, അതായത് ഒരു ഭീകരവാദി അവൻ ഞാൻ ലിബറൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞുകൊണ്ടാണ് അവിടെ പൊസിഷനിൽ ഇരിക്കുന്നത്. പക്ഷേ അവൻ ഭീകരനാണെന്ന് അവനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഈ സംഘടനകൾ, അവനോടൊപ്പം നിൽക്കുന്ന ഈ ഭീകരവാദ സംഘടനകൾ, ഭീകരവാദ അണികൾ അവരവനെ ഓർമ്മിപ്പിക്കുകയാണ്. ഹലോ, എക്സ്ക്യൂസ് മീ, നീ ഇങ്ങനെയല്ല, നീ ഇങ്ങനെയാണ് ആവേണ്ടത്. എങ്ങനെ? നമ്മളെപ്പോലെ തോക്കുകൊടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ, നീ കോട്ട് സൂട്ടൊന്നും ഇടാൻ പാടില്ല, അതിന് പകരം നീ താടി നീട്ടി വളർത്തി മീശയൊക്കെ വെട്ടി മുറിച്ചിട്ട് കൃത്യമായിട്ട് ഞങ്ങളെപ്പോലെ ആയിട്ട് അങ്ങനെ ഭരിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അതിന് തയ്യാറാവാത്ത അവസ്ഥയിൽ നിൽക്കുന്ന അഹമ്മദ് അൽ ഷറയ്ക്കെതിരെ ഏത് നേരത്തും ഒരു അട്ടിമറി നീക്കം നടക്കാനുള്ള സാധ്യത സിറിയക്കുള്ളിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു വീഡിയോ വെക്കുന്നുണ്ട്, ആ വീഡിയോ ഫുട്ടേജ് നിങ്ങൾ കണ്ടോളൂ. അടി അടി എന്ന് പറഞ്ഞാൽ ചെറിയ അടിയൊന്നുമില്ല, കൊണ്ടമുടിയൊക്കെ പിടിച്ച് അങ്ങ് തിരുപ്പനൊക്കെ അങ്ങ് എടുത്ത് മാറ്റാണ്, ഇതാണ് അവസ്ഥ. അങ്ങനെ വലിച്ചു പറിച്ചുള്ള അടിയാണ് നടക്കുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മളുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ, നമ്മളുടെ നിയമസഭാ മന്ദിരത്തിനുള്ളിൽ പണ്ടെങ്ങാണ്ടൊരു അടിയൊക്കെ നടന്നിട്ടുണ്ട്. കസേരയൊക്കെ എടുത്ത് വലിച്ച് പറിച്ചെറിഞ്ഞിട്ട് കമ്പ്യൂട്ടറൊക്കെ എടുത്ത് എറിയുന്ന രംഗം. അപ്പം ഇതേപോലത്തെ ഒരു സിമിലർ രംഗമാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്. കാരണം ഇത് വേറെ എവിടെയല്ല, മെക്സിക്കോയിലാണ്. മെക്സിക്കോ ആണെങ്കിൽ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഭയങ്കരമായിട്ടുള്ള താരിഫൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏഷ്യൻ സൈഡിലുള്ള രാജ്യങ്ങൾക്കൊക്കെയാണ് താരിഫ് അവർ പ്രഖ്യാപിച്ചത്. കാരണം വെസ്റ്റേൺ രാജ്യങ്ങൾക്ക് താരിഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവർ വിവരം അറിയും. അപ്പോൾ അതുകൊണ്ട് ഏഷ്യൻ രാജ്യങ്ങളാകുമ്പോഴത്തേക്കും അവർക്ക് എന്ത് വേണേലും ചെയ്യാം, കാരണം പാവങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇന്ത്യയൊക്കെ പെടും. ഇന്ത്യ, ചൈന, തായ്ലാൻഡ്, ഇങ്ങനെ കുറേ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യ മെക്സിക്കോയുമായിട്ട് ഒരു ട്രേഡ് നെഗോസിയേഷൻ ടോക്ക് ഫിക്സ് ചെയ്ത് ഓൾറെഡി തന്നെ നമ്മൾ ആൾക്കാർ പോയി അവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് വേറെ കാര്യം. അതെന്തായാലും ഒരു പരിധിവരെ നമ്മൾ അതിലൊരു നീക്കുപോക്ക് നടത്തും. പക്ഷേ അവിടെ ക്ലൗഡിയയുടെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ നിയമങ്ങളൊക്കെ അവിടെ നടപ്പിലാക്കുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് പാർട്ടികൾ അവരുടെ പല നയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ എതിർപ്പ് രേഖപ്പെടുത്തുകയും അതിനെ തുടർന്ന് അവിടെ ഡിസ്കഷൻ നടന്നു. ആ ഡിസ്കഷന്റെ ഒടുവിലാണ് ഇമ്മാതിരിയുള്ള അടി അവിടെ നടക്കുന്നത്. തലങ്ങ വിലങ്ങുള്ള അടിയാണ്. അപ്പോൾ അതൊരു സൈഡിൽ മുന്നോട്ട് പോവാണ്. മെക്സിക്കോ ആ ഒരു അടിയുമായിട്ട് മുന്നോട്ട് പോവാണ്. ഇന്നത്തെ ദിവസം അവർ അടിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ തീരങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്നുള്ള പേരിൽ വെനിസുലയുടെ ഒരു ബോട്ട് കൂടി അമേരിക്ക അറ്റാക്ക് ചെയ്ത് കടലിൽ മുക്കിക്കളഞ്ഞിരിക്കുകയാണ്. 8 പേര് ഇതിനകത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയും കൂടി വരുന്നുണ്ട്. ഇതാണ് അമേരിക്ക വെനിസുലയുടെ മേളിൽ ഇപ്പം ഇന്നലെ നടത്തിയ അറ്റാക്ക്. ഇത് കഴിഞ്ഞിട്ട് ഈ വെനിസുലയുടെ തൊട്ടടുത്തൊരു രാജ്യമുണ്ട്. ആ രാജ്യം എന്ന് പറഞ്ഞാൽ ട്രിനിഡാഡ് ടൊബാഗോ. ഈ ട്രിനിഡാഡ് ടൊബാഗോ അമേരിക്കയുമായിട്ട് ഒരു ഡിഫൻസ് കരാർ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് പറഞ്ഞാൽ വെനിസുലയെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ്. വെനിസുലയെ ലക്ഷ്യമാക്കി ഗ്രൗണ്ട് ഫോഴ്സിനെ ഇറക്കാൻ പോകുന്നത് അമേരിക്ക പറഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള നീക്കുപോക്കുകളൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. ട്രിനിഡാഡ് ടൊബാഗോ എന്ന് പറഞ്ഞ രാജ്യവുമായിട്ട് ഡിഫൻസ് കരാർ സൈൻ ചെയ്തിട്ട് അമേരിക്കയുടെ കംപ്ലീറ്റ് സാമഗ്രികളും, അതായത് അവരുടെ ട്രൂപ്പ്, ടാങ്ക് കംപ്ലീറ്റ് ഗ്രൗണ്ട് ഫോഴ്സിന് വേണ്ട കംപ്ലീറ്റ് സാമഗ്രികളും ഈ ട്രിനിഡായിൽ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഏത് മൊമെന്റിലും വെനിസുലയെ ടാർഗറ്റ് ചെയ്ത് ഗ്രൗണ്ട് ഫോഴ്സിനെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സൂചനയായിട്ടാണ് ഈ എഗ്രിമെന്റിനെ കാണുന്നത്. നമുക്ക് പറയാനുള്ളത് ബംഗ്ലാദേശ്. ഈ ബംഗ്ലാദേശിലെ നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ഈ സ്റ്റുഡൻസ് പാർട്ടിയുടെ ഒരു മൂവ്മെന്റ് ഉണ്ട്. ഇവർ ശരിക്കും ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പം ഇവരാണ് ഈ സ്റ്റുഡൻസ് മൂവ്മെന്റ്. ഈ സ്റ്റുഡൻസ് മൂവ്മെന്റിൽ അബ്ദുള്ള എന്ന് പറഞ്ഞൊരുത്തൻ, ഇവനാണ് ആ ഒരു ടീമിന്റെ ലീഡർ. ഇവൻ പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ ഇവൻ ഇന്ത്യക്കെതിരെ, ഇവന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ, അതായത് ഈ സ്റ്റുഡൻസ് ഗ്രൂപ്പിന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ആന്റി ഇന്ത്യയാണ്. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പറയുക, ഈ യങ്സ്റ്റർ, ഈ വിദ്യാർത്ഥികളെ രോമാഞ്ചം കൊള്ളിപ്പിക്കുന്ന രീതിയിൽ ഇന്ത്യക്കെതിരെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പുറപ്പെടുവിക്കുക എന്നുള്ളതാണ് ഇവന്റെ പ്രധാനപ്പെട്ട ഹോബി. ഇവൻ ഇതിനു മുമ്പ് 5-6 പ്രാവശ്യം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇത്തവണയും അവൻ ഇതേപോലെ ഇന്ത്യക്കെതിരെ തന്നെയാണ് ആക്രോശപൂർവ്വം സംസാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളെ കുറിച്ചാണ് ഇവൻ പറയുന്നത്. എന്നിട്ട് ഒരു മാപ്പും കൂടി ഇവർ കുറച്ച് നാൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളും ബംഗ്ലാദേശോടൊപ്പം ചേർത്ത് ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാളും കൂടെ ചേർത്തിട്ട് ബംഗ്ലാദേശ്, ഗ്രേറ്റർ ബംഗ്ലാദേശ് മാപ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബംഗ്ലാദേശ് തന്നെ നമ്മൾ പാകിസ്ഥാനിൽ നിന്നും വേർതിരിച്ച് ഉണ്ടാക്കി കൊടുത്തതാണ്. ഇനി അതിന്റെ ഇടയ്ക്കാണ് ഇവന്മാർക്ക് ഗ്രേറ്റർ ബംഗ്ലാദേശ്. എനിവേ, ഇതൊക്കെ കോമഡിയാണ്. ഇന്ത്യ ഇതൊക്കെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്.
আপনারা যেহেতু তাদেরকে আশ্রয় প্রশ্রয় দিচ্ছেন, কথা স্পষ্ট করে বলে দিতে চাই, ভারতের যারা সেপারেটিস্ট আছে, বাংলাদেশে আমরা তাদেরকে আশ্রয় প্রশ্রয় দিয়ে যে সেভেন সিস্টার রয়েছে সেটাকে বাংলাদেশ থেকে, ভারত থেকে আলাদা করে দেব। হাদির মৃত্যু নাকি একটি বিচ্ছিন্ন ঘটনা। এই স্পাইনলেস মেরুদণ্ডবিহীন ইলেকশন কমিশনার, আমরা এমন একটি বিচ্ছিন্ন ঘটনা তোমার সাথে যেন ঘটে সেটির অপেক্ষায় থাকলাম। এই হাসিনার পৃষ্ঠপোষক স্পষ্ট ভাষায় দিনের আলোর মতো স্পষ্ট স্বচ্ছ, তাদেরকে ভারত অর্থ দিয়ে, তাদেরকে অস্ত্র দিয়ে, ট্রেনিং দিয়ে বাংলাদেশের বিরুদ্ধে তাদেরকে দাঁড় করিয়ে দিচ্ছে। আমাদের ভারতের বিরুদ্ধে একটি পার্শ্ববর্তী দেশ বলার কোনো সুযোগ নাই। আপনার জবানে স্পষ্ট করতে হবে, এই বাংলাদেশকে ভারত একটা ফিলিস্তিন বানাইতে চায়।
ബംഗ്ലാദേശ് ഇന്ത്യയെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. ഇത് ബംഗ്ലാദേശിന്റെ ഉള്ളിൽ ഒരു നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടി, ജമാഅത്ത് ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൽ മീശ പോലും കിളുക്കാത്ത ഒരു ചെറിയ ചെറുക്കൻ ഇന്ത്യയെക്കുറിച്ച് വളരെ അപമാനിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് പുറത്തിറക്കുന്നത്. അപ്പം അവന്റെ സംസാരം കേട്ടിട്ട് പുളകം കൊണ്ട് കുറേ ഇന്ത്യ വിരുദ്ധർ ബംഗ്ലാദേശിന്റെ ഉള്ളിൽ കിടന്ന് അർമാദിക്കുന്ന രംഗങ്ങളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ ശരിക്കും ഇന്ത്യ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ഹൈ കമ്മീഷണർക്ക് സമൻസ് അയച്ച് പുള്ളിയെ വിളിച്ചു വരുത്തി ഇതിന്റെ വിശദീകരണം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബംഗ്ലാദേശിൽ ഇമാതിരിപ്പെട്ട വിഷയങ്ങൾ വെച്ച് പൊറുപ്പിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്കെതിരെ അത് ഓപ്പണായിട്ട് പല രാജ്യങ്ങൾക്കും ഡിപ്ലോമാറ്റിക്കലി പല അജണ്ടകൾ ഉണ്ടാവാം. പക്ഷേ ഓപ്പണായിട്ട് ഒരു രാജ്യത്തിന് ഒരു കാരണമില്ലാണ്ട്, വിതൗട്ട് എനി റീസൺ, അതായത് അവരുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇന്ത്യയുടെ പേരെടുത്ത് അനാവശ്യമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടതിനെ തുടർന്നാണ് ഇന്ത്യ ഈ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് അവൻ പറഞ്ഞു വെച്ചതെന്ന് വെച്ചാൽ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളെ ബംഗ്ലാദേശിനോട് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവന്റെ മൊത്ത വാചകവും സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളെല്ലാം. ഇതേ സെയിം വ്യക്തി ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ രീതിയിലുള്ള പ്രസംഗം അവിടെ നടത്തുന്നത്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പ്രൈം മിനിസ്റ്റർ മോദി എത്യോപ്യയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്യോപ്യയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഏതാണ്ട് 6ഓളം എഗ്രിമെന്റുകൾ സൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ 600ഓളം ഇന്ത്യൻ കമ്പനികൾ എത്യോപ്യയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ കമ്പനികൾ എത്യോപ്യയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനുള്ള ധാരണയായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി വരും ദിവസങ്ങളിൽ ഈ 600 കമ്പനികളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് തുടരെ തുടരെയുള്ള മാസങ്ങളിലായിട്ട് ഓരോ ടൈം ലൈൻ ഫിക്സ് ചെയ്ത് എത്യോപ്യ സന്ദർശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇതുമായിട്ട് ഈ ഒരു ബിസിനസ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ വളരെയധികം എത്യോപ്യയുമായിട്ട്, എത്യോപ്യയുടെ പാർലമെന്റിൽ തന്നെ പ്രൈം മിനിസ്റ്റർ മോദി ഒരു സ്പീച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവരുടെ ഹയർ ഓണറായിട്ടുള്ള അവാർഡൊക്കെ പ്രൈം മിനിസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ സ്ഥലത്തും നല്ല വാം welcome. അതേപോലെ തന്നെ ഇന്ത്യൻ ഡയസ്പറയും അവിടെ അഡ്രസ് ചെയ്ത് തന്നെയാണ് പ്രൈം മിനിസ്റ്റർ മടങ്ങുന്നത്. ഇനി നേരെ ഒമാനിലേക്കാണ് പോകുന്നത്. ഒമാനിൽ തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു തരത്തിലുള്ള വ്യാപാര ബന്ധത്തിനാണ് പോകുന്നത്. ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എക്സ്പോർട്ട് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കാരണം അമേരിക്ക നമ്മളെ ഇങ്ങനെ വല്ലാത്ത രീതിയിലൊരു താരിഫിലിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സ്ഥിതിയിലല്ല അവരുള്ളത്. അവരും തന്നെ യുദ്ധം നടത്തി തകർന്നടിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ റഷ്യയുടെ പൈസ എങ്ങനെ അമേരിക്കയ്ക്ക് കൊടുക്കാതിരിക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള നിയമങ്ങളൊക്കെ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളൊന്നും ഇപ്പോൾ തൽക്കാലം ഇന്ത്യക്കുള്ളിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. സസ്റ്റൈനബിൾ ആയിട്ട് നമുക്ക് ഒരു പൊട്ടൻഷ്യൽ വാല്യൂവിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ അങ്ങനെ ഈ കറൻസിയുടെ മൂല്യം പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് സർച്ച് ചെയ്യണം. അതായത് അമേരിക്ക ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം. ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും നമ്മൾ എന്താണോ എക്സ്പെക്ട് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്, അതായത് മിനിമം നമ്മൾ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2030-നുള്ളിൽ ഒരു $500 billion worth വരുന്ന എക്സ്പോർട്ടിങ് US-ന്റെ മാർക്കറ്റ് കൂടാതെ നമ്മൾ കണ്ടെത്തണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ പല ഏരിയയിലും നമ്മളിപ്പോൾ നമ്മളുടെ ബിസിനസ് എക്സ്പാൻഷൻ അഥവാ വ്യാപാര ബന്ധം, വ്യാപാര കരാറുകൾ, അതിലൂടെ നമ്മൾ നമ്മളുടെ എക്സ്പോർട്ട്, കയറ്റുമതി ഏറ്റവും കൂടുതൽ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ എത്യോപ്യയുമായിട്ടുള്ള ഈ ഒരു ബന്ധം ശരിക്കും ഇന്ത്യ ഒരു ഗ്ലോബൽ സൗത്ത് റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയിൽ പോർട്രേ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇന്ത്യയുടെ ഒരു എത്യോപ്യ സന്ദർശനം ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലോബൽ സൗത്ത് ലീഡർഷിപ്പിന്റെ ഭാഗമാണെന്ന് തന്നെയാണ് ഇന്ത്യ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുറേ ഈവന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്തത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.